പീരുമേട് താലൂക്കിലെ പൂട്ടിക്കിടക്കുന്ന തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളി ലയങ്ങൾ നവീകരിക്കുന്നതിന് വീണ്ടും മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ബജറ്റില് അനുവദിച്ച കോടി രൂപ ഉപയോഗിച്ച ലയങ്ങൾ നവീകരിക്കുന്നില്ലെന്ന പരാതിയിലാണ് നടപടി പീരുമേട് താലൂക്കിലെ തൊഴിലാളി ലയങ്ങൾ നവീകരിക്കുന്നതിന് എസ്റ്റിമേറ്റ് പ്രകാരമുള്ള പ്രവൃത്തികൾ സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തെക്കൊണ്ട് ഉടനെ നിർവഹിക്കുന്നതിനുള്ള നടപടികൾ ചീഫ് ഇൻസ്പെക്ടർ ഓഫ് പ്ലാന്റേഷൻ സ്വീകരിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉത്തരവിട്ടു ജില്ലാ കളക്ടർ ചെയർമാനായ പ്ലാന്റേഷൻസ് റിലീഫ് കമ്മിറ്റി അടിയന്തരമായി യോഗം ചേർന്ന് ഗുണഭോക്താക്കളുടെ പട്ടിക തയ്യാറാക്കി ചീഫ് ഇൻസ്പെക്ടർ ഓഫ് പ്ലാന്റേഷൻസിന് നൽകണം ബജറ്റിൽ അനുവദിച്ച പത്ത് കോടി രൂപ ഉപയോഗിച്ച ലയങ്ങൾ നവീകരിക്കുന്നില്ലെന്ന പരാതിയിലാണ് നടപടി തോട്ടം തൊഴിലാളികളുടെ ശമ്പളം മറ്റു ആനുകൂല്യങ്ങൾ ലേങ്ങളുടെ നവീകരണം എന്നിവ സംബന്ധിച്ച മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചതോടെയാണ് ഇടപെടലെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ ഗിന്നസ് മാടസ്വാമി പറഞ്ഞു നിലവിലെ എല്ലാ തൊഴിലാളികളും കടുത്ത പട്ടിണിയിലാണ് ഉത്സവ ദിനങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ട് പോലും ആ സമയത്ത് സാലറി കൊടുക്കാത്ത സ്ഥിതിയാണ് ഇങ്ങനെ പോയാൽ അത് കടുത്ത മനുഷ്യാവകാശ എങ്ങനെ മാത്രമല്ല പട്ടിണി മരണങ്ങൾ വരെ സംഭവിക്കാൻ ഇടയാവുന്നതാണ് എനിക്ക് പറയാനുള്ളത് നിലവിൽ ഇത് വിഷയം സംബന്ധിച്ചുകൊണ്ട് സർക്കാർ അടിയന്തരമായിട്ട് ഇടപെടൽ നടത്തണം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഞാൻ മനസ്സാവാസ കമ്മീഷനും സർക്കാരിന് നിവേദനം നൽകിയിട്ടുണ്ട് എങ്കിലും നാളെ ഇവരെ യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല സംസ്ഥാന നിർമ്മിതി കേന്ദ്രം സമർപ്പിച്ച മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റിന് ഭരണാനുമതി നൽകിയതായി തൊഴിൽ സെക്രട്ടറിയുടെ റിപ്പോർട്ടിൽ പറയുന്നു രണ്ടായിരത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ച പത്ത് കോടി രൂപ ഉപയോഗിച്ച് കേരളത്തിലെ പരമാവധി ലയങ്ങൾ നവീകരിക്കാനുള്ള പദ്ധതിക്ക് വ്യവസായ വകുപ്പ് ഭരണാനുമതി നൽകിയിട്ടുണ്ട് മാർഗരേഖ അംഗീകരിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു എന്നാൽ റിപ്പോർട്ട് പ്രകാരം യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതിക്കാരനായ മനുഷ്യാവകാശ പ്രവർത്തകൻ ഗിന്നസ് മാറസ്വാമിയുടെ പരാതി